السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ സൂറത്ത് തീനിലെ നാല് അഞ്ച് ആയത്തുകളുമായി ബന്ധപ്പെട്ടാണ് മൂപ്പരുടെ പിച്ചും പഴം പറയൽ. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. നിശ്ചയം മനുഷ്യനെ നാം ഏറ്റവും സുന്ദരമായ രീതിയിൽ സൃഷ്ടിച്ചു. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നെ അവനെ അധമന്മാരിൽ അധമനായിട്ട് മാറ്റി മാറ്റി എന്നാണ് പറയണത്. ജബ്ബാർ പറയണത് ഇവിടെ ഖുർആന് മനുഷ്യനെ ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള രീതിയിൽ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ അധമന്മാരിൽ അധമനാക്കി അവനെ മാറ്റി എന്ന് പറയുന്നു. അപ്പോൾ ഇത് തന്നെ വൈരുദ്ധ്യമാണ്. ഒരു സാധനം പെർഫെക്റ്റായി തീർന്നാൽ പിന്നെ അത് മോശപ്പെടാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഈ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഇപ്പോൾ ജബ്ബാർ മനസ്സിലാക്കിയതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. പെർഫെക്റ്റ് എന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണത, പരിപൂർണത, സമ്പൂർത്തി എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെ ഖുർആനിൻ്റെ പ്രയോഗമാണ് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അക്മലി തഖ്വീം, ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ആകാരത്തിൽ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള രൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണോ ഇവിടെ ഖുർആനിൻ്റെ പ്രയോഗം, അതോ ഫി അഹ്സനി തഖ്വീം എന്നതാണോ? ജബ്ബാർ പറയുന്നത് പെർ പെർഫെക്ഷൻ ആണെങ്കിൽ ഖുർആൻ പ്രയോഗിക്കേണ്ടത് ഫി അക്മലി തഖ്വീം എന്നാണ്. അപ്പോഴാണ് പൂർണ്ണത, കുറ്റമറ്റ പൂർണ്ണമായിട്ടുള്ള രീതി എന്നൊക്കെ പറയാം. ഇവിടെ ഏറ്റവും സുന്ദരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ ഏത് സൃഷ്ടിയെ എടുത്താലും ആ സൃഷ്ടി ആ സൃഷ്ടി എന്നുള്ളവർക്ക് സുന്ദരമാണ് എന്ന് പറയാം. പക്ഷേ മറ്റു സൃഷ്ടികളെ അപേക്ഷിച്ച് മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ്? അതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. പൂർണ്ണതയല്ല, സൗന്ദര്യം അല്ലെങ്കിൽ നന്മ, മേന്മ എന്ന് പറയുന്നത് എന്താണ്?
അപ്പോൾ അഹ്സൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മെച്ചപ്പെട്ടത്, ഏറ്റവും സുന്ദരമായത്, ഏറ്റവും ഗുണമുള്ളത് എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ ബാഹ്യമായിട്ടുള്ള ആകാരമാണോ അതോ അവൻ്റെ ബൗദ്ധികമായിട്ടുള്ള സവിശേഷതയാണോ ഇവിടെ അഹ്സനു തഖ്വീം എന്ന് പറയുന്നത്? തഖ്വീം ഖവ്വമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂല്യം കൽപ്പിക്കുക. ഖീമത്ത് എന്ന് പറഞ്ഞാൽ മൂല്യമാണ്. ഖവ്വമ എന്ന് പറഞ്ഞാൽ മൂല്യം കൽപ്പിച്ചു എന്നാണ് അർത്ഥം. തഖ്വീം എന്നത് അതിൻ്റെ ക്രിയാധാതുവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മൂല്യം കൽപ്പിക്കാവുന്ന അല്ലെങ്കിൽ മൂല്യം കൽപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള അവസ്ഥയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളതെന്നാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മറ്റ് ജീവജാലങ്ങൾ, മനുഷ്യൻ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ജീവജാലങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവയിലൊന്നും ഈ തഖ്വീം മൂല്യം കൽപ്പിക്കുക എന്നുള്ള സംഗതി കാണാൻ കഴിയില്ല. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂല്യം നിർണയിക്കുക, കൽപ്പിക്കുക, അല്ലെങ്കിൽ മൂല്യത്തെ മാനിക്കുക, ഇത് മനുഷ്യൻ്റെ സവിശേഷതയാണ്. ആ ഒരു അവസ്ഥയിലാണ്, സ്വഭാവത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. അല്ലാതെ ജബ്ബാർ പറയണ മാതിരിയുള്ള പെർഫെക്ഷൻ അല്ല. ഇനി ജബ്ബാർ പറയുന്നത് തന്നെയാണ് എന്ന് തന്നെ വെക്കാം. എന്നാൽ തന്നെ ഒരു സാധനം സൃഷ്ടിച്ചപ്പോൾ അത് പെർഫെക്റ്റ് ആയിരുന്നു എന്ന് വച്ചിട്ട് പിന്നീട് അതിൻ്റെ പെർഫെക്ഷൻ മാറുകയില്ല, നശിക്കുകയില്ല എന്ന് പറയാൻ പറ്റും. കാരണം ഇത് സൃഷ്ടിയാണ്, സൃഷ്ടാവല്ല. സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം അവനെ സൃഷ്ടിപ്പിൻ്റെ തുടക്കമുണ്ട്, ഒടുക്കമുണ്ട്, അവൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങൾ പല ഘട്ടങ്ങൾ തരണം ചെയ്ത് അവൻ അവസാനം എത്തിപ്പെടുന്നത് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാവാം. അതുകൊണ്ടാണല്ലോ മനുഷ്യൻ മരിച്ചു പോണത്. അവൻ രോഗിയാവാം, വാർദ്ധക്യം ബാധിച്ചിട്ട് വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ എത്തിപ്പെടാം. ചിലപ്പോൾ രോഗവും വാർദ്ധക്യമൊന്നും ഇല്ലാതെ തന്നെ അവൻ പിന്നെ ഈ ലോകത്തോട് വിട പറയാമൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ജബ്ബാർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ പോലും ഇത് വൈരുദ്ധ്യമല്ല. ഉദാഹരണത്തിന് നമ്മളൊരു മൊട്ടുസൂചി എടുക്കാം. ഒരു മൊട്ടുസൂചി അതിൻ്റെ കമ്പനി അത് നിർമ്മിക്കുന്നത് അത് മൊട്ടുസൂചി എന്ന നിലക്ക് എന്തിനാണോ അത് പ്രയോജനപ്പെടുക, ആ രംഗത്ത് അത് പെർഫെക്റ്റാണ്. പക്ഷെ മൊട്ടുസൂചി എല്ലാ കാലത്തും അതേ രീതിയിൽ നിലനിൽക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ നഷ്ടപ്പെടും. അത് പ്രകൃതി നിയമമാണ്. ഈ പ്രകൃതി നിയമം മനുഷ്യനും ബാധകമാണ്.
എന്നാൽ അഹ്സനു തഖ്വീം, മൂല്യം കൽപ്പിക്കാവുന്ന വിധം, കാര്യങ്ങളിൽ മൂല്യം നിർണയിക്കാവുന്ന വിധത്തിൽ അല്ലെങ്കിൽ കണ്ടെത്താവുന്ന അത് അംഗീകരിക്കാവുന്ന വിധത്തിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള അവസ്ഥയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ജബ്ബാർ പറയുന്നതിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ മനുഷ്യന് അവൻ്റെ സൃഷ്ടിപ്പിൽ മൂല്യത്തിന് പ്രാ പ്രാമുഖ്യം നൽകുക, വില കൽപ്പിക്കുക എന്ന ഒരു ഗുണം അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ഗുണം അവൻ ഉപയോഗപ്പെടുത്തുകയോ ഉപയോഗപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്നതിനോടനുബന്ധിച്ചാണ് പിന്നീട് അവൻ്റെ ഭാവി ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ സുമ്മറദദിനാഹു അസ്ഫല സാഫിലീൻ, പിന്നെ നാം അവനെ ഏറ്റവും അധമന്മാരിൽ അധമനാക്കി മാറ്റുന്നു പറഞ്ഞാൽ അവൻ്റെ പരിണതി പിന്നീട് സംഭവിക്കുന്നത് ഏറ്റവും വലിയ അധമനായി മാറുക എന്നുള്ളതാണ്. ഈ അധമത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ശാരീരിക ഘടനയുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് അവൻ്റെ ബൗദ്ധികമായിട്ടുള്ള ആശയസംബന്ധമായിട്ടുള്ള മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇല്ലല്ലദീന ആമനു ആമിലു സാലിഹാത്തി എന്ന് തുടർന്ന് പറഞ്ഞിട്ടുള്ളത്. ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ ഒഴികെ അവർ ഈ അസ്ഫൽ സാഫിലിൽ പെടൂല. അവർക്ക് ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട് എന്നാണ്. അതെന്തുകൊണ്ടാണ് അവർ വിശ്വാസികൾ ഈ അസ്ഫൽ സാഫിലിൽ പെടൂല എന്ന് പറയാ പറയാൻ കാരണം? ഇവിടെ ശാരീരികമായിട്ടുള്ള പിന്നെ ബലഹീനതയും ശക്തിക്ഷയവുമൊക്കെയാണ് ഇവിടെ അസ്ഫൽ സാഫിലീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. വിശ്വാ ദൈവത്തെ അംഗീകരിക്കുന്നവർക്കും ആസ്തികന്മാർക്കും നാസ്തികന്മാർക്കും ഒക്കെ ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. അതേ അവസരം മനുഷ്യൻ്റെ ബൗ ബൗദ്ധികമായിട്ടുള്ള അല്ലെങ്കിൽ അവൻ്റെ ആത്മീയമായിട്ടുള്ള മേഖല, ബൗദ്ധികമെന്നത് മാത്രമല്ല ആത്മീയ മേഖലകളിൽ അവൻ ഉയർന്നു നിൽക്കുന്ന, അവൻ ഇവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞാലും ഇനി അവൻ അവശനായിട്ട് കിടപ്പിലായിരുന്നാലും ഒക്കെ അവൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു സംഗതി ആർക്കേ ഉണ്ടാവും എന്നാണ് ഇവിടെ ഖുർആൻ പറഞ്ഞത്. അത് ഇല്ലല്ലദീന ആമനു ആമിലു സാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്ത ആളുകൾക്കാണ് അതുണ്ടാവുക. അവർ ഈ അസ്ഫലു സാഫിലിൽ പെടൂലാന്നാ അവർക്ക്. അപ്പോൾ ഈ അസ്ഫലു സാഫിലീൻ എന്ന് പറയുന്നത് കേവലം ദുനിയാവിലുള്ള ഒരു സംഗതി മാത്രമല്ല എന്ന് വന്നു. അല്ലെങ്കിൽ പിന്നെ ഇല്ലല്ലദീന ആമനു ആമിലു സാലിത്തി സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവർക്ക് മുറിഞ്ഞു പോവാത്ത പ്രതിഫലമുണ്ട് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ലാതെ വരും.
അപ്പോൾ ഈ അസ്ഫലു സാഫിലീനാവുക എന്നുള്ളത് ദുനിയാവിൽ മാത്രമല്ല, അല്ലെങ്കിൽ അത് പ്രധാനമായി ദുനിയാവിൽ സംഭവിക്കുന്നതല്ല, പരലോകവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ അവർക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം കിട്ടും, അവർക്ക് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾക്ക്. വിശ്വാസവും തദനുസാരമായിട്ടുള്ള സൽക്കർമ്മവും ഇല്ലാത്ത ആളുകളുടെ കാര്യത്തിലാണ് അവർ അസ്ഫലു സാഫിലീനായി മാറുക എന്ന് പറയുന്നത്. ഇനി ഇവിടെ ജബ്ബാർ ചില തഫ്സീറുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ ചില പ്രത്യേക വ്യക്തികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് മുഫസ്സിറുകൾ പറയുന്നു. ഇത് നേരത്തെ പല സന്ദർഭങ്ങളിലും ഞാൻ ചോദിച്ചതുപോലെ തന്നെ ജബ്ബാർ ഇവിടെ വിമർശിക്കുന്നത് ഖുർആനിനെയാണോ അതോ മുഫസ്സിറുകളെയാണോ? ഇത് ജബ്ബാർ വ്യക്തമാക്കേണ്ട ഒരു സംഗതിയാണ്. ജബ്ബാർ ഇവിടെ മുഫസ്സിറുകൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ഖുർആൻ ഇവിടെ പറയുന്നത് എന്താണ്? ഇന്നൽ ഇൻസാൻ ലഖദ് ഖലഖനൽ ഇൻസാൻ. അൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു അസ്തിത്വമുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ എന്ന് പറയുന്ന അസ്തിത്വത്തെ ഇവിടെ നമ്മൾക്ക് ആർക്കും കാണാൻ കഴിയില്ല. അത് വ്യക്തികളിലൂടെയാണ് മനുഷ്യനെ കാണാൻ കഴിയുക. അപ്പോൾ ഏതെങ്കിലും വ്യക്തികളെയല്ല അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സംവർഗമുണ്ട്, അതുകൊണ്ട് ആരെയാണോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ അൽ ഇൻസാൻ എന്നതിൽ അൽ ഇംഗ്ലീഷിൽ അദ്ദി എന്ന് പറയുന്നതിൻ്റെ സ്ഥാനത്തുള്ള പിന്നെ അല്ല്, ഈ അല്ല് മൊത്തം മനുഷ്യരെ, മനുഷ്യകുലത്തിലുള്ള എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളുന്ന അൽ ആണ്. അതിന് അല്ലിൽ ജിൻസ് എന്നാണ് പറയുക, വർഗത്തെ ഉൾക്കൊള്ളുന്ന ജി അല്ല്. അപ്പോൾ മനുഷ്യവർഗത്തെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലാതെ മക്കയിലുള്ള ഏതോ ചില വ്യക്തികളെ അല്ല. ഏതോ മുഫസ്സിറുകൾ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അവർ അങ്ങനെ ധരിച്ചു വെച്ചതിൻ്റെ പേരിൽ അവർ എഴുതുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഖുർആൻ പറയുന്നത് അങ്ങനെയുള്ള ആരെയുമല്ല. മാത്രമല്ല ഇവിടെ ജബ്ബാർ ഇബ്നു കസീറിനെ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു കസീർ നല്ല പിന്നെ ശാരീരികമായിട്ടുള്ള സൗഷ്ഠവമുള്ള ആളുകളെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറയേണ്ടതാണ്. എന്നാൽ ഇബ്നു കസീറിൻ്റെ തഫ്സീറിൽ അങ്ങനെ ഒരു വാക്കുപോലും കാണാൻ സാധ്യമല്ല. അപ്പോൾ ഇദ്ദേഹം ഇവിടെ താൻ പറയുന്നതിന് തെളിവായിട്ട് കുറേ കളവും പറയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം സ്വഭാവവും. അപ്പോൾ ഇവിടെ മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യകുലം മൊത്തത്തിൽ, ആ മനുഷ്യകുലത്തെ മൊത്തത്തിൽ തന്നെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. കാരണം വ്യക്തികളെ ഉദ്ദേശിക്കുമ്പോൾ ബൗദ്ധികമായിട്ട് അത്രയൊന്നും പിന്നെ വളർച്ചയില്ലാത്ത, അല്ലെങ്കിൽ തീരെ പിന്നെ ബുദ്ധിപരമായിട്ട് ശേഷിപ്പില്ലാത്ത ഒറ്റപ്പെട്ട വ്യക്തികളായി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കാണാം.
അപ്പം അത് അപവാദമാണ്. അപവാദത്തെ അല്ല ആരും കണക്കിലെടുക്കുക, പൊതുവായിട്ടുള്ള സംഗതിയാണ് ഏത് സംഗതിയിലും കണക്കിലെടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ മൊത്തം മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് ഫി അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്നാണ്. അത് ഈ ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല എന്നതാണ് വളരെ വ്യക്തമായി ഇത് മനസ്സിലാക്കേണ്ടത്. പരലോകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ മനുഷ്യൻ ഈ ലോകത്ത് അവൻ ഈമാനും അമലുസാലിഹും അംഗീകരിക്കുകയും അതിന് സ്വീകരിക്കുകയും ചെയ്യുന്നതിനെ അനുസരിച്ചിരിക്കും അവൻ്റെ ഈ അഹ്സനു തഖ്വീം എന്ന അവസ്ഥ നിലനിൽക്കുന്നതും നിലനിൽക്കാതിരിക്കുന്നതും. ഈമാനും അമലുസാലിഹും സ്വീകരിച്ച ആളുകൾ ഈ അഹ്സനു തഖ്വീമിൽ തന്നെ ആയിരിക്കും പിന്നീടുണ്ടാവുക. അല്ലാത്തവർ അസ്ഫൽ സാഫിലീനായി മാറും. ഇതാണ്. എന്നല്ലാതെ ജബ്ബാർ പറയുന്നത് പോലുള്ള ഒരു കാഴ്ചപ്പാടല്ല ഇവിടെ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞതിനെ പറ്റി ജബ്ബാറിന് എന്ത് പറയാനുണ്ട്? ഇവിടെ യഥാർത്ഥത്തിൽ ഈ പിന്നെ ഒരു വൈരുദ്ധ്യവും ഇതിലില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് പിന്നെ ഖുർആന്റെ ചോദ്യം ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാക്കിമീൻ. ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ ദീനനെ നിഷേധിക്കാൻ നിനക്ക് പ്രചോദകമായിട്ടുള്ളത് എന്താണ്? അള്ളാഹു ഏറ്റവും നല്ല വിധികർത്താവല്ലയോ എന്നാണ് ഖുർആന്റെ ചോദ്യം. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സൃഷ്ടിപ്പ് ഈ രീതിയിലാണ് എന്നിരിക്കെ മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടിയിരുന്നത് അവൻ്റെ സൃഷ്ടാവിനെയാണ്, അവൻ്റെ സൃഷ്ടാവിൻ്റെ കൽപ്പനകളെയാണ്. പക്ഷെ അതിന് പകരം അവൻ അതൊക്കെ വലിച്ചെറിഞ്ഞ് പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് അവൻ ഈ ദീനിനെ തന്നെ തള്ളിപ്പറയുന്നിടത്താണുള്ളത്. അപ്പോൾ അത് അവൻ്റെ പിന്നെ അള്ളാഹു സൃഷ്ടിച്ച പ്രകൃതിക്ക് യോജിക്കുന്ന ഒരു സംഗതിയല്ല. പ്രകൃതി വിരുദ്ധമായിട്ടുള്ള മാർഗത്തിലൂടെയാണ് മനുഷ്യൻ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും പ്രകൃതി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന പരിണതി അത് വളരെ മോശമായിരിക്കും. അപ്പോൾ അതിൻ്റെ പരിണതി, അതിൻ്റെ അനന്തരഫലം അവർ അനുഭവിക്കാൻ പോവാണ്. ആ രംഗത്ത് ഏറ്റവും നല്ല വിധി നടത്തുകയാണ് അള്ളാഹു ചെയ്തിട്ടുള്ളത്. അതായത് അമ ഈമാനും അമലുസാലിയും കൈക്കൊണ്ടവർക്ക് അവരനുഭവിക്കേണ്ടുന്ന സുസ്ഥിതി നൽകുകയും അത് തട്ടിപ്പ കളഞ്ഞിട്ടുള്ള പിന്നെ വലിച്ചെറിഞ്ഞിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ വളരെ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി അവരെ ശിക്ഷിക്കുകയും ചെയ്യാം എന്നുള്ളത് അള്ളാഹുവിൻ്റെ നീതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം അള്ളാഹു നടപ്പിൽ വരുത്തന്നെ ചെയ്യും. നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ ഈമാൻ അംഗീകരിച്ച് അതിനനുസൃതമായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോഴാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാനാവുക. ഇതാണ് ഈ സൂറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുറേ തഫ്സീറുകൾ വലിച്ചഴിച്ച് കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. തഫ്സീറല്ല ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആനിന് ഓരോ പണ്ഡിതന്മാരും അവർക്ക് മനസ്സിലായ ചില സംഗതികൾ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് എഴുതി ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഖുർആനാണ് പിന്നെ വിമർശിക്കണമെങ്കിൽ, നിരൂപണം നടത്തണമെങ്കിൽ ഖുർആനെ സംബന്ധിച്ച് അതിൽ പറഞ്ഞ സംഗതിയെ സംബന്ധിച്ചാണ് ജബ്ബാറും ജബ്ബാറിനെ പോലുള്ള ആളുകളും പറയേണ്ടത്. എന്നല്ലാതെ സംഗതിയിൽ നിന്ന് പിന്നെ അടിസ്ഥാനത്തിൽ നിന്ന് പിന്നെ വ്യതിചലിച്ചുകൊണ്ടുള്ള ഒരു രീതി ഒരിക്കലും സംഗതമാവുകയില്ല എന്ന് ജബ്ബാറിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.